Hello friends, Mr and Mrs മല്ലൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളൊപ്പം മറ്റ് രണ്ട് യൂട്യൂബേഴ്സും കൂടെ ഉണ്ടെന്ന്. മുടിയൻസ് വ്ലോഗ് മിസ്റ്റർ ബിജോയ് ആണ്. മുടിയൻസ് വ്ലോഗ് എന്ന് പറഞ്ഞൊരു ചാനൽ പുള്ളി ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി വീഡിയോസ് ആണ്, എല്ലാവരും കാണണം. ചാനലിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ FLYING RIDER 007 ടാനിയാണ്. ടാനിയും ഒരു നല്ല ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കുഴി എന്ന് പറഞ്ഞൊരു ജൈവ ഗ്രാമത്തിലേക്കാണ്, ഞങ്ങളുടെ സ്വന്തം നാട്. അപ്പോൾ നല്ല അടിപൊളി സ്പോട്ടാണ്, അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ് പാലക്കാട് ജില്ലയില്. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക്
Let's go.
View point ആണിത്. ഇപ്പൊ മരങ്ങളൊക്കെ വെട്ടിയിട്ട് അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. എല്ലാരും ഒന്ന് കേറി നോക്കണം. നല്ല അടിപൊളി വ്യൂ ആണ്.
അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി അടിപൊളി.
എല്ലാവരും
ഇവിടെ നോക്കിയാൽ ഫുള്ള് മലകളാണ് ചുറ്റും. പിന്നെ അപ്പുറത്തെ മല കൂടെയുള്ള റോഡൊക്കെ ഭയങ്കര കാറ്റാണ്.
ആക്ച്വലി ഭയങ്കര കാറ്റാണ് ഇവിടെ അല്ലേ? നല്ല കാറ്റാണ്,
അതുകൊണ്ട് വോയിസ് കിട്ടുന്നുണ്ടോന്നൊന്നും അറിഞ്ഞൂടാ.
സൂപ്പറാണ്.
അപ്പം വിജയ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് റീപ്ലാന്റ് ചെയ്യുന്നതല്ലേ?
പൊളി വൈബാണ് ഇവിടെ.
ആക്ച്വലി ഇവിടെ റീപ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണല്ലേ ഇവര്?
ഇവിടെ നേരത്തെ ഇവിടെ റബ്ബറൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ ഈ വ്യൂവിനെ കുറിച്ചൊന്നും നമുക്ക് ശരിക്കും അറിയത്തില്ല. വരുന്നവരാണെങ്കിലും ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വിട്ടു പോകത്തുള്ളൂ. ഇപ്പൊ ഇവിടെ മരമെല്ലാം മുറിച്ചു കഴിഞ്ഞപ്പോ സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പാലക്കുഴിയുടെ ഒരു പ്രദേശം തന്നെ കാണാം നമുക്ക്.
അപ്പൊ എല്ലാരും
ആക്ച്വലി ആ കാണുന്ന സ്ഥലം ഏതാണ്?
പാലക്കുഴിയുടെ ഒരു സൈഡ്
ആ പാറ പാറ ഏതാ?
അത് കോട്ടയക്കുളത്ത് നിന്ന് കയറി വരുന്ന പാറ.
ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
നമ്മളിന്ന് പാറ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിന്ന് അവിടെ.
എല്ലാരും ഈ റബ്ബർ വെട്ടിയ സ്ഥലത്തൊന്ന് കയറി നോക്കുക. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. എല്ലാവരും കയറി കാണാൻ നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഭയങ്കര കാറ്റാണ്. അപ്പം നമുക്ക് യാത്ര തുടരാം അല്ലേ? Let's go.
അപ്പൊ നമ്മൾ അഞ്ചുമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം വരെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വണ്ടി ഇട്ടിട്ട് വേണം നമുക്ക് ബൈക്കിലൊക്കെ വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ പോകുന്നത് Nannagadi കാണാൻ വേണ്ടിയിട്ടാണ്. അധികം ആരും അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ബൈക്കിലാണ് പോകുന്നത്.
മൂന്ന് ബൈക്ക് വാടകയ്ക്ക്.
അതെ, 3 ബൈക്കുണ്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും നോർമലി ഇവിടെ വന്ന വെള്ളച്ചാട്ടത്തിലൊക്കെയാണ് പോവുക. നമ്മളിപ്പോ Nannagadi കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം let's go.
അപ്പൊ നമ്മളിവിടെ പാലക്കുഴിയിൽ പണിയുന്ന ഡാമിന്റെ അടുത്ത് വരെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഡാമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, വെള്ളമൊക്കെ കുറവാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടവർ ഇതുവഴിയാണ് പോകുന്നത്. ആണോ? ഇവിടെ ഇപ്പൊ അധികം വെള്ളമൊന്നുമില്ല തോട്ടില്. നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഈ വഴിക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ നമ്മൾ പോകുന്നത് Nannagadi കാണാൻ വേണ്ടിയിട്ടാണ്. അധികം ആരും പോകാത്ത സ്ഥലമാണ് പാലക്കുഴി. വരുന്നവർ നേരെ വെള്ളച്ചാട്ടം കാണുന്നു, തിരിച്ചു പോകുന്ന പരിപാടിയാണ്. പക്ഷെ അങ്ങോട്ട് പോകണ കുറച്ച് ദൂരമുണ്ട്, ബൈക്കുള്ളവർക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഡാമിന്റെ മണ്ടയിലൊന്ന് കയറി നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇപ്പൊ പണിക്കാരും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇങ്ങ് കയറി. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിന്റെ ഫുള്ള് പണി കഴിയുമ്പോൾ തന്നെ ഇവിടെയൊക്കെ സൂപ്പറാക്കും കേട്ടോ.
അപ്പോൾ താഴോട്ടാണ് വെള്ളച്ചാട്ടത്തിലോട്ട് പോകണം. അപ്പോൾ അങ്ങോട്ട് പെർമിഷൻ ഉണ്ടോ പോകാനായിട്ട്?
പെർമിഷൻ ഉണ്ട്, പെർമിഷൻ ഉണ്ട്. ആ സൈഡിൽ കൂടെ നമുക്ക് പോവാം.
ആ സൈഡിൽ കൂടെ നടന്നു പോകാം. പക്ഷേ കുറച്ച് ഡേഞ്ചറാണ്.
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അതെ കാണുമ്പോ അറിയാം വെള്ളമൊന്നും ഉണ്ടാകത്തില്ല അവിടെ ചെന്നാൽ, ഇവിടെ ഡാം കെട്ടിയതുകൊണ്ട്.
അതെ അതെ. പിന്നെ ഇവിടെ കൂടുതൽ ആൾക്കാർ ഈ മദ്യപിച്ച് വന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് മദ്യപിക്കാനൊന്നും ആയിട്ടും ഇങ്ങോട്ട് ആരും വരരുത്. പ്രകൃതിയിൽ നശിപ്പിക്കാതെ പരമാവധി നമ്മൾ കാണാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പാറയിലോട്ട് പോവാം. ഓക്കെ.
എത്ര ജീവി സംഭവം തന്നെ എന്റെ പൊന്നേ. നമ്മൾ ഇത്രയും ദൂരം എത്തിയത് ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവനാണ് നമ്മുടെ Nannagadi പാറ. കേരളത്തിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇവനെ കാണാൻ കിട്ടുള്ളൂ. പാലക്കാട് തന്നെ ഇതുണ്ടെന്ന് പലർക്കും ഇപ്പൊ അറിഞ്ഞുകൂടാത്ത സ്ഥലമാണ്. അപ്പം
ആക്ച്വലി ഇവിടെ എത്ര എണ്ണം കാണും Nannagadi പാറ?
ഇവിടെ ഒരു 5-8 പത്രം ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം നശിപ്പിച്ചു, ആൾക്കാർ കയറി നശിപ്പിച്ച്.
പണ്ട് കാലത്തുള്ളവര് ഇതിനെ കൃഷിയിടത്തിലെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതിനെ മുകളിലിരിക്കുന്ന കല്ലൊക്കെ എടുത്തുകൊണ്ട് പോവുക, കയ്യാലൊക്കെ ആയിട്ട് നമ്മൾ ഇതിനെ മുകളിലത്തെ കല്ല്, ഇതിനെ ഈ അപ്പുറത്തിരിക്കുന്നതിനെല്ലാം കല്ലുണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഇവിടെ ഒന്ന് രണ്ടെണ്ണം മാത്രമേ അതിന്റെ ആ ഒരു പൂർവ്വസ്ഥിതിയിൽ നിപ്പുള്ളൂ. ബാക്കിയെല്ലാം ആൾക്കാർ നശിപ്പിച്ചു കളഞ്ഞു.
നമ്മുടെ പൂർവ്വകാലത്ത് ആൾക്കാരെ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലറകളാണിത്.
അടക്കം ചെയ്യാനായിട്ട്
ഇതിനാണ് Nannagadi എന്ന് പറയുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള സംഭവമാണ്.
അവരുടെയൊക്കെ പണ്ടുള്ളവരുടെ ആരോഗ്യമൊക്കെ അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇത്രയും വലിയ കല്ലെടുത്ത് വെക്കുക.
അതെ അതെ, ഈ കല്ലുകളൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ എന്താ? ആ കാണുന്ന മല ഏതാ?
അതാണ് പൊന്മുടി പാലക്കുഴയുടെ. അതിന്റെ അപ്പുറത്തെ സൈഡ് പീച്ചി.
അങ്ങോട്ട് നമുക്ക് പോകാൻ സാധിക്കുമോ? പോകാനായിട്ട്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു Nannagadi നോക്കുമ്പോൾ അതിനകത്തുനിന്ന് കുറെ പൊട്ടിയ പാത്രങ്ങളുടെ അവശിഷ്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞൂടാ ഇത് പിന്നെ വല്ലവരും വന്നിട്ട് കുടം പൊട്ടിച്ചിട്ടാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ സംഭവമൊക്കെ വേറെ ലെവലാണ്. ഇതിൽ കണ്ടോ ഓരോ രൂപങ്ങളൊക്കെ കൊത്തി വെച്ച പോലെയൊക്കെ കാണുന്നുണ്ട്.
ഞാൻ ഒരു
ഈ കാലഘട്ടത്തിലുള്ളതാണെന്നൊന്നും അറിഞ്ഞൂടാ. കണ്ടോ, ഇഷ്ടം പോലെ ഓടുകളുടെ പീസ്.
മൃതദേഹങ്ങൾ അടക്കംചെയ്യുന്നതിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വലിയ മൺപാത്രം, ഒരുതരം കല്ലറ ആണ് Nannagadi. അതുപോലെ തന്നെ ശവക്കല്ലറയിൽ അവരുപയോഗിച്ചിരുന്ന പഴയ ആയുധങ്ങളും പാത്രങ്ങളുമെല്ലാം ഇതിൽ തന്നെ അടക്കം ചെയ്തിരുന്നുമാണ് അറിയപ്പെടുന്നത്. കല്ലറകൾ, മേശക്കല്ലുകൾ, കൽവൃത്തങ്ങൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, നടുക്കല്ലുകൾ, നന്നങ്ങാടികൾ അഥവാ താഴികൾ, അങ്ങനെ പല ടൈപ്പുണ്ട് ഈ ശവക്കല്ലറകൾ.
അടുത്ത് വന്ന് ഇരിക്കുകയാണ് ഇവിടെ.
അതെ, ഇരിക്കുകയാണ് നമ്മൾ. അതെ,
നല്ല കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ വരുമ്പോ, നല്ല കാറ്റൊക്കെ ആയിരുന്നു. ഇപ്പൊ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ.
നമ്മൾ വരുമ്പോൾ ആക്ച്വലി ഒരു മഴയുടെ ഒരു കോളുണ്ടായിരുന്നു. നമ്മൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമില്ല, നല്ല വെയിലുമായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം. അപ്പം നമ്മൾ ശരിക്കും വെയിലത്ത് നല്ല ബുദ്ധിമുട്ട് ഇവിടെ എത്താനായിട്ട്, പക്ഷെ കുഴപ്പമില്ല, ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്.
പൊതുവേ താഴത്തെ ഈ ടൗൺ ഏരിയയിൽ വിട്ട് നമ്മളിങ്ങനെ ഹിൽ ഏരിയ വരുമ്പോൾ ക്ലൈമറ്റിന് വ്യത്യാസമുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും നല്ല തണുപ്പാണ്.
അതെ,
അപ്പോൾ അത് ഇവിടെ വരുന്നവർക്ക് ഫീൽ ചെയ്യാം. കൂടുതൽ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളത് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ തന്നെ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമുക്കിവിടെ ചെന്ന് നോക്കുകയാണെങ്കിൽ തന്നെ കാണാം കുറേ പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റും എല്ലാം അവിടെ അവർ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഒരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല. അതെ
അപ്പൊ നിങ്ങൾ വരുവാണെങ്കിൽ തന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് ഉള്ളിൽ കൂടിയാണ് നമ്മൾ നടന്നു വരുന്നത്.
അതെ അതെ,
അപ്പം പരമാവധി പെർമിഷനൊക്കെ വാങ്ങിയിട്ട് വരികയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
തീർച്ചയായും.
പിന്നെ വരുന്ന വഴിക്ക് ഫോറസ്റ്റിന്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വരിക.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. വരുന്ന റൂട്ടോ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് പറഞ്ഞു തരുന്നതാണ്.
അതെ, ആക്ച്വലി ഞാൻ കമൻറ്റിൽ ഇൻബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്നതാണ്.
അതെ, എന്തെങ്കിലും ആവശ്യമുള്ളവരൊക്കെ കമന്റ് ഇടുകയാണെങ്കിൽ നമുക്ക് സഹായിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
പിന്നെ എനിക്കിന്ന് ഓൾറെഡി വേറൊരു വീഡിയോ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ വിളിച്ചപ്പോൾ ഒന്ന് വന്ന് ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ അത് കാണുന്നത്. ഇതിനെപ്പറ്റി കേട്ടിട്ടുള്ളൂ, പലപ്പോഴും ഞാൻ കാണണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുദീനും നമ്മുടെ പുള്ളിക്കാരനും പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭാഗ്യം തന്നെയാണ് കാണാൻ കിട്ടുന്നതല്ലേ. ഇപ്പോൾ കേരളത്തിൽ കുറച്ചിടത്ത് മാത്രമേ ഇതുള്ളൂ ആൾറെഡി.
ഞങ്ങൾ സ്വന്തം നാട്ടിലുള്ളതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോലും വല്ലപ്പോഴുമാണ് വരാറ്.
അതെ,
അതെ അതെ
അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഇങ്ങനെ ഒരു നന്നങ്ങാടിപ്പാറ ഇവിടെ ഉണ്ടെന്ന് പോലും പല ആൾക്കാർക്കും അറിയത്തില്ല.
പലർക്കും എന്താണ് Nannagadi എന്ന് പോലും അറിഞ്ഞൂടാ, അതാണ് സത്യം.
അതെ അതെ,
തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കൊടക്കല്ലെന്ന് പറയുന്ന ഒരു സെറ്റപ്പാണ്.
കൊടുക്കല്ലേ.
ഇങ്ങനെയുള്ള നന്നങ്ങാടിയുടെ ഒരു പരിപാടി അല്ല അത്.
പിന്നെയുള്ള ഇടുക്കിയിലാണ് അത്. കുളമാവ് ഭാഗത്ത് എവിടെയാണ് ഉള്ളത്. അത് എനിക്കന്ന് കാണാൻ സാധിച്ചില്ല, ഞാൻ കാണാൻ വേണ്ടി പോയി. പക്ഷേ ഇത്ര അടുത്ത് ഇതുള്ളതായിട്ട് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ,
പാലക്കാട് ജില്ലയിൽ തന്നെ. സത്യം പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ പല ഇതുപോലെ നമ്മൾ അറിയാത്ത പലതും ഉണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മൾ അറിയാത്തതുകൊണ്ടാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സത്യം.
അപ്പോൾ ഇങ്ങനെയുള്ള പരമാവധി കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക. പിന്നെ ഇതെല്ലാം നമുക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ പരമാവധി ഇത് നശിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു എന്നാണല്ലേ നമ്മുടെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ.
അതെ
ആ, ഇഷ്ടം പോലെ.
അത് തന്നെ നശിച്ചു പോകാൻ എന്തായാലും ജർക്കിങ്ങിന് ശേഷം എന്തായാലും നശിച്ചു പോകാൻ ചാൻസ് ഇല്ല അല്ലേ?
ഇല്ലില്ല, അത് പല ആൾക്കാർ തന്നെ ഇത് നശിപ്പിച്ച് കളയുന്നതാണ്.
ഇതെന്തായാലും ആൾക്കാർ അതെ അതെ കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട്. ഇത് മദ്യപിച്ച് ഇവിടെ അതാണ് മെയിൻ പ്രശ്നം. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് മദ്യപിച്ച് എന്തെങ്കിലും ഒരു കാരണത്താൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആരും അറിയില്ല.
അതെ,
നമ്മളിപ്പോൾ നടന്നവരെ തീരെ അറിയില്ല. വണ്ടി കയറിപ്പോന്നുണ്ട് ഇവിടെ ആൾക്കാർ ഒന്നാമതല്ല വെള്ളച്ചാട്ടത്തിന്റെ കേസും അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ സേഫ്റ്റിയാണ് മസ്റ്റ്, സേഫ്റ്റി മസ്റ്റാണ് പരമാവധി.
സേഫ്റ്റി എല്ലാരും സേഫ്റ്റി മസ്റ്റ്. ഒറ്റയ്ക്കൊന്നും വരാതെ നോക്കുക, കൂട്ടമായിട്ടൊക്കെ വരിക.
അതെ അതെ, മദ്യപിച്ചൊന്നും വരാതെ പരമാവധി നോക്കുക. കാരണം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ ഇന്നത്തെ കാലത്ത് മദ്യപിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം പല ആൾക്കാരും ഇതുപോലെ കാണാൻ വരുന്നവരുണ്ട്. അപ്പോൾ തമ്മിൽ തമ്മിൽ പല പ്രശ്നങ്ങളും അവർ അതെ അതെ സംഭവിച്ച ഒരാൾ അത്രയും താഴെ പോയി.
അതെ, ഇപ്പൊ നെല്ലിയാമ്പതിയിലൊക്കെ സംഭവിച്ച പോലെ ഇവിടുന്ന് ഇനി കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പൊ ഇവിടം വരെ വരുന്നവർക്ക് അവിടെയും കയറി കാണാവുന്നതാണ്.
അതെ
നമ്മൾ അതൊക്കെ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും,
അതെ,
അതെ,
വെള്ളച്ചാട്ടവും അതുപോലെ.
വെള്ളച്ചാട്ടം, വേറെ മറ്റുള്ള സ്ഥലങ്ങൾ, പാലക്കുഴയെ സംബന്ധിച്ച ബാക്കി ഫാമുകളുണ്ട്.
എല്ലാം നമ്മളൊരു മറ്റു സംബന്ധിച്ച കാര്യങ്ങൾ.
ഫാമുകളെ കുറിച്ചൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ
അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക അല്ലേ?
അതെ, എന്തായാലും ഒരു ഒന്നും പറയാനില്ല. ഞാൻ ആഗ്രഹിച്ച് എനിക്ക് കാണാൻ സാധിച്ചു, വളരെ സന്തോഷം. അതിന് പ്രത്യേകരോട് നന്ദി എടുത്തു പറയണം. പിന്നെ എന്താ ബാക്കി കാര്യങ്ങൾ.
ഇനി അവിടെയും അതുപോലെ
അതെ
അതെ
സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ
അതെ
അതെ അതെ.
നമ്മളെയും വിളിക്കുക അല്ലേ?
അതെ തീർച്ചയായും.
ആശാൻ ബൈക്കിൽ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്ന ആളാണ് കേട്ടോ.
അതെ, ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അറിയാം അവർക്ക്.
അത് സോളോ റൈഡറാണ് ആള്. അപ്പം ഇനിയിപ്പൊ സോളോ ഒഴിവാക്കി നമ്മളെ കൂടെ
അതെ അതെ,
ഞങ്ങളെയും കൂടെ.
കൂട്ടാവുന്നതാണ്.
ഇനിയിപ്പോ സോളോ റൈഡ് എന്ന് പറയാൻ സാധിക്കില്ല.
അതെ
എന്തായാലും എനിക്കറിയുന്ന പരമാവധി ഞാൻ ഷെയർ ചെയ്യും, അതുപോലെ അവർക്കറിയുന്ന. അപ്പം ഞങ്ങളിനി എല്ലാവരും ഒരുമിച്ച് വീഡിയോ ചെയ്യാമെന്നാണ്. കാരണം ഒത്തിരി കാര്യങ്ങൾ അപ്പോഴാണ് കുറേ അറിവുകൾ അല്ലേ.
അതെ അതെ.
അതെ, അപ്പം എനിക്കറിയാം.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 3 പേരെ ചാനൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.